തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടന്ന കുന്നംകുളം നഗരസഭയുടെ അവസാന കൗൺസിൽ യോഗം സൗഹാർദ്ദത്തിന്റെ ഊഷ്മള കാഴ്ചയായി. ഇറങ്ങിപ്പോക്കും ബഹളവുമില്ലാതെ നടന്ന യോഗത്തിന്റെ സമാപനശേഷം സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. ഒരേ കൗൺസിലിൽ കഴിഞ്ഞ അഞ്ചു വർഷമായി രാഷ്ട്രീയ നിലപാടുകളുടെ പേരിൽ പരസ്പരം പോരടിച്ചിരുന്നവർ ഒരു ടേം പൂർത്തീകരിക്കുന്നതിന് മുന്നോടിയായി നടന്ന അവസാന കൗൺസിൽ യോഗം വിയോജിപ്പുകൾ മറന്ന സൗഹാർദ്ദത്തിന്റെ വേദി കൂടിയായി. ഉറവിട മാലിന്യ സംസ്കരണ സംവിധാനങ്ങൾ സ്ഥാപിച്ചു പ്രവർത്തിക്കുന്ന വീടുകൾക്ക് കെട്ടിട നികുതിയിൽ അഞ്ചു ശതമാനം ഇളവനുവദിക്കാൻ നഗരസഭാ കൗൺസിൽ യോഗം തീരുമാനിച്ചു. ശുചിത്വ മിഷൻ അംഗീകരിച്ചിട്ടുള്ള ഏതെങ്കിലും ഉറവിട മാലിന്യ സംസ്കരണ ഉപാധിയിലൂടെ മാലിന്യ സംസ്കരണം നടത്തുന്നവർക്കാണ് ഇളവ്. വീട്ടുടമ ഹരിതമിത്രത്തിലൂടെയോ കെ സ്മാർട്ട് ആപ്ലിക്കേഷൻ വഴിയോ സത്യവാങ്മൂലം സഹിതം അപേക്ഷിക്കണം. ഒരു വർഷത്തേക്കാണ് ഇളവ് ലഭിക്കുക. തുടർന്നുള്ള വർഷങ്ങളിൽ പരിശോധനാ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നികുതി ഇളവ് അനുവദിക്കും. സെപ്റ്റിക് ടാങ്കുകളിലെ മലിനജലം സംസ്കരിക്കാൻ വാങ്ങിയ മൊബൈൽ ട്രീറ്റ്മെന്റ് യൂണിറ്റിന്റെ പ്രവർത്തനം വ്യാപിപ്പിക്കാൻ പ്രചാരണം നടത്തും. തെരുവുവിളക്കുകൾ തെളിയിക്കാൻ കരാറുകാരനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. സാമൂഹിക ക്ഷേമ പെൻഷനിൽ സർക്കാർ നിബന്ധനകൾക്ക് വിധേയമായി അർഹരായവരെ ഉൾപ്പെടുത്തും. തൃശൂർ കുറ്റിപ്പുറം സംസ്ഥാനപാതയുടെ നവീകരണത്തിൽ ബൈലൈൻ റോഡുകളിലേക്ക് പ്രവേശിക്കാൻ ബുദ്ധിമുട്ടുള്ള ഭാഗങ്ങളുണ്ടെങ്കിൽ പൊതുമരാമത്ത് വകുപ്പിനെ അറിയിക്കുമെന്നും അംഗങ്ങളുടെ ചോദ്യങ്ങൾക്ക് ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ മറുപടി നൽകി. യോഗത്തിന് ശേഷം ടൗൺഹാളിൽ സ്നേഹവിരുന്നും ഒരുക്കിയിരുന്നു. നഗരസഭാംഗങ്ങൾക്കായി കഴിഞ്ഞ ദിവസം മൈസൂരിലേക്ക് വിനോദയാത്രയും ഒരുക്കിയിരുന്നു.